പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വിഷയം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, ഖുർആനും ഹദീസും എല്ലാ വക നല്ല കാര്യങ്ങളും പഠിച്ചും ഗ്രഹിച്ചും കൂടെ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നിന്നും അങ്ങനെ അത്രക്കും ഭാഗ്യം ലഭിച്ചവരാണ് സഹാബികൾ എന്ന് നമുക്കറിയാം. അതിലായിട്ട് ഒരു പ്രമുഖ സഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഉമ്മായുടെ പേര് ഉമ്മു സുലൈം എന്നായിരുന്നു. അങ്ങനെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ തൻ്റെ കൊച്ചുമോനെയും കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ മോനെ തങ്ങളുടെ സേവകനാക്കിയിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷത്തോടെ ആ മോനെ കൊണ്ടുവന്നു വീട്ടിലേക്ക്. അങ്ങനെ ആ ഒരു മോന് പത്ത് വയസ്സായിരുന്നു. അങ്ങനെ ആ ഒരു മോൻ്റെ പേര് അനസ് ബിൻ മാലിക് ആയിരുന്നു. അങ്ങനെ അത്രക്കും ഭാഗ്യം ലഭിച്ച ഒരു സഹാബിയാണ് എന്ന് നമുക്ക് പറയാം. അത് കാരണമാണ് ഇത്രക്കും പ്രമുഖമായിട്ട് നമുക്ക് ഈ ഒരു വിഷയം കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എല്ലാ ഹദീസുകളും കേട്ട് ഖുർആനും കേട്ട് എല്ലാ വക നല്ല കാര്യങ്ങളും പഠിച്ച് അതേ സമയം തന്നെ കളിച്ചും ചിരിച്ചും യൗവനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോയ ഒരു കൊച്ചുമോനാണ്, ഒരു ഭാഗ്യവാനായ ഒരു കൊച്ചുമോനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ മോനെ കിട്ടുന്ന സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു നബിയോട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, ഇവന്റെ സമ്പത്തിലും സന്താനങ്ങളിലും എല്ലാ വക സൗകര്യങ്ങളിലും നീ അവന് ബർക്കത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വലുതായപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് ഇതേ ഒരു സംഭവം തന്നെ കിട്ടി. നല്ല സന്താനങ്ങളും നല്ല ബർക്കത്തുള്ള സമ്പത്തും എല്ലാ വക സൗകര്യങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു അൻസാരിയായിരുന്നു.
അങ്ങനെ ഭാഗ്യം ലഭിച്ച അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ വളരെയധികം കുറേ പോരാട്ടത്തിന്, യുദ്ധങ്ങളിലേക്ക് അദ്ദേഹത്തിന് കൂടെ വരാൻ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.